ക്യാൻസർ മുക്ത നഗരസഭയ്ക്കായി സമഗ്ര ആരോഗ്യ സർവേ. ആരോഗ്യ ദേശീയ പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയെ ക്യാൻസർ മുക്ത നഗരസഭയാക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി സമഗ്ര സർവേക്ക് തുടക്കമായി. ആദ്യഘട്ടത്തിൽ ശൈലി ആപ്പ് വഴി ആരോഗ്യ പ്രവർത്തകർ വീടുകൾ കയറി വിവരശേഖരണം നടത്തും. ലക്ഷണങ്ങൾ പറയുന്നവരെ വെൽനസ് സെന്ററുകളിൽ പരിശോധന നടത്തും. തുടർന്ന് വിദഗ്ധ പരിശോധനയ്ക്കായി മെഗാ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ച് രോഗികളെ കണ്ടെത്തി ചികിത്സ ആരംഭിക്കും. ഇതിനായി ആരോഗ്യ പ്രവർത്തകർക്ക് പരിശീലനം നൽകി. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ക്ലാസുകൾ ഇവിടെ നടക്കുന്നു. നമുക്കിതിന് ശേഷം ഓരോ വീടുകളും കയറണം. ആ വീടുകളിലുള്ള ആളുകളുടെ എണ്ണം നമുക്ക് കിട്ടണം. ആ ആളുകളിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടോ, ഉണ്ടോ എന്ന് നമുക്കറിയണം. അത്തരത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയെ ക്യാൻസർ വിമുക്ത മുനിസിപ്പാലിറ്റി ആക്കുക മാത്രമല്ല, വളർന്നു വരുന്ന തലമുറക്ക് ക്യാൻസർ എന്ന ഈ വിപത്തിനെ ഒ- മാറ്റാൻ, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അടക്കം എടുത്തുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഡോക്ടർ ഷിനാസ്, ഡോക്ടർ പ്രവീണ എന്നിവർ ക്യാമ്പിൽ ക്ലാസ് എടുത്തു. വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ, പി എം ബഷീർ, ശബരീശൻ, ഗോപാലകൃഷ്ണൻ, എച്ച് ഐ അഞ്ജന എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.